എന്താ സെറ്റല്ലേ?
ഹലോ, എനിക്കിന്നൊരു ചോദ്യം ചോദിക്കാനുണ്ട്. അപ്പോൾ ആ ചോദ്യം ഞാൻ ഇവൻ്റെ അടുത്ത് ചോദിക്കാമെന്ന് വിചാരിച്ചു.
ഉം.
ഇവനിവിടെ നിന്ന് ലാപ്പിൽ എന്തൊക്കെയോ കുത്തിക്കൊണ്ടിരിപ്പുണ്ട്. അല്ലേ, ഞാനൊരു കാര്യം ചോദിക്കട്ടെ?
ഉം.
നമ്മളെ നാട്ടിലുണ്ടല്ലോ ഈ how are you എന്ന് പറഞ്ഞ് പഠിപ്പിച്ചിട്ടില്ല നമ്മൾ ചെറുപ്പത്തിൽ.
ആഹാ.
ഹലോ how are you എന്ന് വെച്ച് കഴിയുമ്പോൾ അതിന് ഉത്തരം എന്താ പറയാൻ പഠിപ്പിച്ചണ?
I am fine thank you.
അങ്ങനെയല്ലേ പറയാൻ പഠിപ്പിച്ചണേ? ഇപ്പം നീ ഫൈൻ അല്ലെങ്കിലോ?
ഫൈൻ അല്ലെങ്കിലും നമ്മൾ പറയും I am fine thank you.
അത്
അത് മെയിനായിട്ട് ഉദ്ദേശിക്കുന്നത് എന്താണെന്നറിയോ? നമ്മളിപ്പോൾ ഒരാടുത്ത് ഹായ് how are you എന്ന് ചോദിക്കാൻ നേരത്ത് അയാളിപ്പം I am fine thank you എന്ന് പറയും. പറയാൻ നേരത്ത് അതിൻ്റെ മെയിൻ ഉദ്ദേശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അയാളിപ്പോൾ എന്തെങ്കിലും ഒരു സ്റ്റേ വിഷമിച്ചോ അല്ലെങ്കിൽ എന്തെങ്കിലും കാര്യം ചെയ്തുകൊണ്ടിരിക്കുകയായിരിക്കും. ഇപ്പോൾ ഡൗൺ ആയിട്ടിരിക്കാൻ നേരത്ത് പെട്ടെന്ന് ഒരാൾ വന്നിട്ട് നമ്മൾ ചോദിക്കുക ഹായ് how are you. അപ്പോൾ അയാൾ മൊത്തത്തിൽ അയാളെ മൊത്തത്തിൽ നമ്മളങ്ങ് അപ്ലിഫ്റ്റ് ചെയ്യുകയാണ്. അയാൾക്കൊരു മോട്ടിവേഷൻ, അയാൾക്ക് ആ ഇപ്പം ചെയ്തുകൊണ്ടിരുന്ന ആ ഒരു തോട്ട് മാറിയിട്ട് അയാൾ വീണ്ടും ആ
അല്ല, ഞാൻ ചോദിക്കട്ടെ, നമുക്കിപ്പോൾ ഒരു ഒരാളുമായിട്ടൊരു കോൺവെർസേഷൻ നടത്തണം എന്നുണ്ടെങ്കിൽ ഏറ്റവും നല്ലത് I am fine എന്ന് പറയുന്നതല്ലല്ലോ. I am fine എന്ന് പറഞ്ഞാൽ അതിൻ്റെ അകത്ത് കൂടുതലൊരു കോൺവെർസേഷൻ്റെ ഇത് വരുന്നില്ല. ഇപ്പം ഞാൻ ഇപ്പം ഞാൻ ഇപ്പം ചോദിക്കുകയാണെങ്കിൽ, ഞാൻ ഇന്നലെ വർക്ക് പ്ലേസിലൊക്കെ പോയി കഴിയുമ്പോൾ ഞാൻ ഈ സംഭവം ആലോചിച്ചപ്പോഴാന്ന് വെച്ച് കഴിഞ്ഞാൽ, വർക്ക് പ്ലേസിലൊക്കെ വന്ന് ഇപ്പോൾ എല്ലാവരും എൻ്റെ അടുത്ത് ഇങ്ങനെ പോകും, പോണ വഴിക്ക് നമ്മളിങ്ങനെ കാണുമ്പോൾ ഏയ് how you how you doing, you good, you all right എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ അടുത്ത് ചോദിക്കും.
ഉം. അപ്പം അതിന് തിരിച്ചു
അപ്പോൾ ഇത് ഉത്തരം തിരിച്ചുത്തരം, ഞാനിപ്പോൾ ഓക്കെ അല്ലെങ്കിലും നമ്മളെ പണ്ട് പഠിപ്പിച്ചേക്കുന്ന ഈ ഇതേപോലെ how are you, how how you doing എന്നുള്ള how do you do ഈ സാധനമൊക്കെ ചോദിച്ച് കഴിയുമ്പോൾ നമ്മൾ I am good, I am perfect, I am fine ഇതൊക്കെ പറയാനാണ് നമ്മളെ പഠിപ്പിച്ചാണ്.
ഉം.
ഇനിയിപ്പോൾ ഞാൻ എന്ത് ഏതെങ്കിലും കലിച്ച് പ്രാന്ത് പിടിച്ചിരിക്കുവാണെന്നുണ്ടെങ്കിലും ഞാൻ ഈ പോന്ന വഴിക്ക് ഞാൻ ഓട്ടോമാറ്റിക്കലി പറയും I am fine എന്ന് പറയും. പക്ഷേ അന്നേരം എൻ്റെ മോന്ത ഇങ്ങനെ ഇളിച്ചൊന്നും ആയിരിക്കില്ല ഇരിക്കണേ. അന്നേരം ഞാൻ ഇങ്ങനെ വിഷമിച്ച് I am fine എന്ന് പറയും.
ആ.
പക്ഷെ എന്നാലും ഞാൻ ഫൈൻ എന്നാണ് പറയുന്നത്.
അത് ആ.
പക്ഷെ ഞാൻ ബാക്കിയുള്ളവരുടെ അടുത്തുണ്ടല്ലോ, ഉമ്മാരെന്തെങ്കിലും ചോദിച്ചുമ്പോൾ നമ്മളിങ്ങനെ തിരിച്ചു ചോദിക്കില്ല, how you doing, you all right എന്ന് പറഞ്ഞാൽ അങ്ങോട്ട് ചോദിച്ചു കഴിയുമ്പോൾ അവന്മാർ പറഞ്ഞു no bad, it's not good എന്ന് പറഞ്ഞിട്ട് ഉമ്മാർ അവന്മാർക്കിടെ അവരുടെ അന്നത്തെ ദിവസം അത്ര നല്ലതല്ലെങ്കിൽ അവർ നല്ലതല്ല എന്നാണ് പറയുന്നത്. പക്ഷെ നമ്മൾ മാത്രം ഇരുന്നിട്ട് എല്ലാത്തിനും നല്ലതാ നല്ലതാ നല്ലതാ.
ആ അതിപ്പോ ഒരു അത് എല്ലാവർക്കും ഈ മനുഷ്യർക്ക് എല്ലാവർക്കും വേണ്ടതെന്ന് പറഞ്ഞാൽ കേൾക്കാൻ ഒരാൾ, അവരുടെ വിഷമം കേൾക്കാൻ ഒരാൾ. അപ്പോൾ അത് വിഷമം കേൾക്കാൻ നേരത്ത് ഓട്ടോമാറ്റിക് അവർക്കൊരു റിലീഫ് കിട്ടും. റിലീഫ് കിട്ടുമ്പോൾ അവരുടെ ആ ഒരു വിഷമം കുറയും, അയാളുടെ മൂഡ് ഹാപ്പി ആവും, ആരെങ്കിലും ഒരാൾ ചോദിച്ചല്ലോ എന്നൊരു ഫീൽ വരുമല്ലോ.
ആ അപ്പോൾ നമ്മൾ ആരെങ്കിലും ഇപ്പം നീ എൻ്റെ അടുത്ത് how you എന്ന് ചോദിച്ചു ഏ എന്ന് വെച്ചാൽ ഞാൻ ഇന്ന് ഞാൻ
How are you എന്ന് ചോദിക്കുന്നത് മൊത്തം. പക്ഷെ അയാൾക്ക് മൊത്തം വിഷമം കേൾക്കാൻ സമയമൊന്നുമില്ല. അതായത് നിന്റെ ചരിത്രം മൊത്തം കേട്ട് എനിക്ക് ഇങ്ങനെയൊക്കെ ആയിരുന്നത് കേൾക്കാൻ താല്പര്യമൊന്നുമില്ല. ജസ്റ്റ് പറയാൻ നേരത്തെ ഒരു റിലീഫ്.
എന്നാലും ഈ പറയുന്നവൻ്റെ റിലീഫ് കിട്ടണ്ടേ? ഏ പറയുന്നവൻ്റെ റിലീഫ് കിട്ടണ്ടേ?
തിരിച്ചു ചോദിക്കണം ഹായ് how are you എന്ന് ചോദിക്കുമ്പോൾ ഫൈൻ thank you എന്ന് പറഞ്ഞിട്ട് പോകരുത്. Hi how are you thank you അതിന് തിരിച്ചു ചോദിക്കണം how ആ ഉം.
തിരിച്ച് ആ തിരിച്ച് how you ചോദിച്ചു. ഇത് ഞാൻ ചെയ്യുന്നുണ്ട്. തിരിച്ച് how you ചോദിച്ചു ചോദിച്ചു ഈ അവൻ പറയാണ് നോ ഗുഡ്, എന്ന് പറഞ്ഞിട്ട് പോയി.
ഉം.
ഏഹ് അല്ലെങ്കിൽ not good എന്ന് പറഞ്ഞു. അന്നേരം നമ്മളിനി കൂടുതൽ ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ അവൻ പറയും എന്താ കാര്യം എന്നുള്ളത്.
ആ.
നമ്മൾ ചോദിക്കായിരുന്നു not good എന്ന് പറഞ്ഞിട്ട് പുള്ളിക്കാരൻ മോശാവസ്ഥയിലാണ് എന്ന് പറഞ്ഞിട്ട് പുള്ളി ഒരു പോക്കങ്ങ് പോകും.
ഉം. അപ്പം ചെയ്യേണ്ട അത്രേ ഉള്ളൂ.
അപ്പോൾ നമുക്ക് ഒരു സോഷ്യലൈസ്, സോഷ്യൽ ബീയിങ് ആണല്ലോ മനുഷ്യൻ. അപ്പോൾ അപ്പോൾ സോഷ്യലൈസ് ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ട് നമ്മുടെ അടുത്ത് ചോദിക്കുമ്പോൾ how are you എന്ന് ചോദിച്ചു കഴിയുമ്പോൾ നമ്മൾ I am fine എന്ന് പറയാൻ മാത്രമല്ലാതെ ഫൈൻ അല്ലാത്തപ്പോൾ ഫൈൻ അല്ല എന്ന് പറയാൻ പഠിച്ചു കഴിഞ്ഞാൽ, ഇന്ന് ഫൈൻ അല്ല എന്ന് ചോദിക്കുമ്പോൾ ഓട്ടോ ഇപ്പം നീ ഞാൻ ഫൈൻ അല്ല, എനിക്കിപ്പം നല്ല നല്ല മൂഡിലല്ലേ ഞാൻ ഞാൻ നിൻ്റെ അടുത്ത് നീ എൻ്റെ അടുത്ത് ചോദിച്ചു കഴിയുമ്പോൾ ഞാൻ പറഞ്ഞു I am not fine എന്ന് പറഞ്ഞു.
സോഷ്യൽ ബീയിങ് ആണ്. ഉം.
അപ്പോൾ നീ ഓട്ടോമാറ്റിക്കലി ചോദിക്കും ആ എന്താ പറ്റിയേ എന്ന് പറഞ്ഞിട്ട് എൻ്റെ പൊന്നളിയാ ഇതിങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ, മൊത്തത്തിൽ ഭ്രാന്ത് പിടിച്ചിരിക്കുക എന്ന് പറഞ്ഞു.
ഉം. അതായത് സമയം കൂടി ഉണ്ടായിരിക്കണം കേൾക്കാൻ.
ആയിക്കോട്ടെ, ഇത് സോഷ്യൽ ബീയിങ് ആണല്ലോ. ഇത് നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു കോൺവെർസേഷനാണ് സ്റ്റാർട്ട് ചെയ്യണം.
ആ.
മീൻസ് നമുക്ക് എല്ലായിടത്തും അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ചേ പറ്റുള്ളൂ മനുഷ്യന്മാരായിട്ട്.
ഉം.
അല്ലാതെ ചുമ്മാ ഇങ്ങനെ ഞാൻ എൻ്റെ കാര്യം ഇങ്ങനെ യാന്ത്രികമായി ചെയ്ത് കഴിഞ്ഞാൽ യന്ത്രവും മനുഷ്യനും തമ്മിൽ വ്യത്യാസമില്ലാതെ പോകും.
ഉം.
ഒരു സാമൂഹിക ജീവിയാണ് നമ്മൾ. അപ്പോൾ നമുക്ക് അങ്ങനെ ചോദിക്കുമ്പോൾ നമ്മൾ അപ്പോൾ നമ്മളെ പഠിപ്പിക്കേണ്ടത് എന്താണോ നമുക്കന്നേരം ഫീൽ ചെയ്യുന്നത് അതാണ് പറയേണ്ടതെന്നല്ലേ പഠിപ്പിക്കേണ്ടത്.
ആ പഠിപ്പിച്ചതിന്റെ രീതി തെറ്റാ. അതായത് ഇപ്പം ചോദിച്ചു കഴിയുമ്പോഴത്തേക്ക് ഇതാണ് ഇവർ ഉദ്ദേശിക്കുന്നത്, ഇതുകൊണ്ടാണ് ചോദിക്കുന്നത്, നമ്മളെ മൂഡ് മാറ്റാനാണ്, അങ്ങനെ ഒരു ബേസിക് പഠിപ്പിക്കുന്നില്ല. ഇതിപ്പോൾ ഇംഗ്ലീഷ് പഠിപ്പിച്ച പോലെ ഹായ് how are you തിരിച്ചു ചോദിക്കുമ്പോൾ തിരിച്ചിങ്ങനെ പറയുക, അത്രേ ഉള്ളൂ.
ആ അങ്ങനെയല്ല
കോൺവെർസേഷൻ മാത്രമേ പഠിപ്പിക്കുന്നുള്ളൂ. ഇതിൻ്റെ ബാക്കിൽ എന്താ നടക്കണ, ബാക്കിൽ എന്തോ ചെയ്യേണ്ടത് ഒന്നും പഠിപ്പിക്കുന്നില്ല. അപ്പോൾ സിസ്റ്റം മൊത്തത്തിൽ അഴിച്ച് പണിയണം.
സോ മാ അതെ അതെ മൊത്തത്തിൽ അഴിച്ചു പണിയണം. ഇതെനിക്ക് ഭയങ്കര ഇതായിട്ട് ഫീൽ ചെയ്ത സംഭവമാണ് ഈ ഹായ് how are യുടെ സാധനം. എനിക്ക് പെട്ടെന്നങ്ങ് ഇന്നലെ ഫീൽ ചെയ്തതാണ്.
ഉം.
നമുക്ക് ഓക്കെ അല്ലെങ്കിൽ നമ്മൾ ഓക്കെ അല്ലെന്ന് പറയാം. അപ്പോൾ നമുക്ക് കോൺവെർസേഷൻ സ്റ്റാർട്ട് ചെയ്യാനുള്ള ഒരു സ്റ്റാർട്ടിങ് പോയിന്റ് കിട്ടും.
ഉം.
ഇപ്പോൾ നീ ആരെങ്കിലും വന്ന് എൻ്റെ അടുത്ത് ചോദിക്കുകയാണ് ഹായ് how are you എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പറയുന്നത് എനിക്ക് നല്ല ദിവസം അല്ലെങ്കിൽ I am not good അല്ലെങ്കിൽ I am not that that much good great അല്ല എന്ന് ഞാനങ്ങ് പറഞ്ഞു കഴിഞ്ഞാൽ അവരെന്നാന്ന് ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ എന്നാന്ന് ചോദിക്കുക. അപ്പോൾ നമുക്ക് എന്തെങ്കിലും പറയാം, നമ്മുടെ എന്തെങ്കിലും കാര്യങ്ങൾ എൻ്റെ പൊന്നളിയായി ഇതൊക്കെയാണ് കാര്യം എന്ന് പറഞ്ഞിട്ട് നമുക്ക് അവരുടെ അടുത്ത് പറയാം.
ഉം.
അപ്പോൾ അവർ നമ്മുടെ അടുത്ത് എന്തെങ്കിലുമൊക്കെ പറയും, എന്നിട്ട് അങ്ങനെ ഒരു പോകും. അപ്പോൾ നമ്മൾ അയാളുമായിട്ടുള്ള ഒരു ബോണ്ടിങ് ക്രിയേറ്റ് ആവും, ഇല്ലേ?
യെസ്, ഓഫ് കോഴ്സ്. യാ.
ഉണ്ടാവത്തില്ലേ? പിറ്റേ ദിവസം വരുമ്പോൾ നമ്മൾ അയാളുടെ അടുത്ത് പിന്നെ ഇതുപോലെ ചോദിക്കുമ്പോൾ നമ്മൾ നല്ലതായിട്ടിരിക്കുകയാണെങ്കിൽ നമ്മളെ ചിലപ്പോൾ അങ്ങോട്ട് ചോദിക്കും hi how are you mate you all right എന്ന് പറഞ്ഞിട്ട് നമ്മൾ അങ്ങോട്ട് ചോദിക്കും.
അതെ. ആ. ആ ചേച്ചി, അപ്പൊ ഒരു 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 ഫ്രണ്ട്ഷിപ്പ് തുടങ്ങും.
അത് കഴിയുമ്പോൾ ആ ഒരു ആ ഒരു ആ അങ്ങനെ ഒരു സാധനം ബോണ്ടാവത്തില്ലേ? ഈ I how you I am fine എന്ന് പറഞ്ഞുകൊണ്ടിരിക്കണേൽ എന്ത് തേങ്ങയാണ് ഉണ്ടാവുന്നത്?
അതെ.
നമ്മളെ പഠിപ്പിച്ച് വളരെ മോശമാണ്. സോ പുതിയതായിട്ട് പഠിക്കുന്ന പിള്ളേർ ആദ്യം how are യുടെ ഉത്തരം I am fine മാത്രമല്ല, നിങ്ങൾക്ക് എന്താണോ ഫീൽ ചെയ്യുന്നത്, നിങ്ങൾക്ക് അന്നത്തെ ദിവസം ഭയങ്കര അലമ്പ് ദിവസമാണോ, എനിക്കത്ര നല്ലതൊന്നുമല്ല, ഭയങ്കര അലമ്പാന്നുള്ളത് പറയാൻ പഠിക്കുക. ഓക്കെ, നല്ലതാണെങ്കിൽ നല്ലതാന്ന് പറയുക, ഇല്ലെങ്കിൽ ഇല്ലയെന്ന് പറയുക. നമ്മൾ സ്കൂളിൽ പഠിപ്പിക്കുന്നത് I am fine thanks hi how are you ഇത് മാത്രമേ ഉള്ളൂ.
ആ. Thanks.
ഈ സാധനമല്ല കേട്ടല്ലോ. നമുക്ക് എന്താണോ ഫീൽ ചെയ്യുന്നത്.
ഓക്കെ, ഇതേപോലെ ഇതേപോലെ കുറെ മോട്ടിവേഷൻ വീഡിയോസിന് വേണ്ടി അമൽ സലീം അല്ല സോറി ഡേവിഡ് അബ്രാമിനെ സബ്സ്ക്രൈബ് ചെയ്യണം. ഓക്കെ.
ഞാൻ നല്ലൊരു തോട്ട് നിങ്ങൾക്ക് പറഞ്ഞുതരാമെന്ന് വിചാരിച്ചു. ഓക്കെ.